അതെ, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് അയാൾ കൂടിയാണ്. അത് മറ്റാരുമല്ല, സാക്ഷാൽ ഷാഫി പറമ്പിൽ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചതിന് ഒരുപാട് പേരുദോഷം കേൾക്കുകയും വിമർശിക്കപ്പെടുകയും ചെയ്തു എല്ലാവരും ഷാഫി പറമ്പിലിനെ. പക്ഷേ ഒരു മറുപടിയും പറയാതെ തൻ്റെ രാഷ്ട്രീയ സുഹൃത്തിനെ അദ്ദേഹമാണ് ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി എന്ന് അക്ഷരാർത്ഥത്തിൽ അതിനെ പ്രതിരോധിക്കുകയും അതിനുവേണ്ടി പാടുപെടുകയും പണിയെടുക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പോൾ തിളക്കമാർന്ന വിജയം സമ്മാനിക്കുമ്പോൾ താൻ പിടിച്ചെടുത്ത പാലക്കാട് അത് നഷ്ടപ്പെടാത്തവണ്ണം മറ്റൊരാളിനെ ഏൽപ്പിച്ചു മടങ്ങുന്ന ഒരു ചാരിതാർത്ഥ്യം ഒരുപക്ഷെ ഷാഫി പറമ്പിലുണ്ടാവും. എല്ലാവരും വടകരയിലെ ഏറ്റവും കടുത്ത മത്സരത്തിന് ഷാഫി പറമ്പിൽ പോകുമ്പോൾ മനസ്സിലുയർന്നൊരു ചോദ്യമായിരുന്നു, അങ്ങനെ പോയാൽ തലനാരിഴയ്ക്ക് ശ്രീധരനെ പോലെ ഒരാളിൽ നിന്ന് പിടിച്ചെടുത്ത പാലക്കാട് മണ്ഡലം ക്രമാനുഗതമായി എല്ലാ അർത്ഥത്തിലും BJP ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം വീണ്ടും BJPക്ക് നൽകാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഷാഫി പറമ്പിലിൻ്റെ മാറ്റമെന്ന് പലരും വ്യാഖ്യാനിച്ചിരുന്നു. അന്നേ രാഷ്ട്രീയ ഉപശാലകളിൽ രഹസ്യമായി പറഞ്ഞിരുന്ന പേര് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപക്ഷെ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ ജയിച്ചാൽ പകരം സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വേണമെന്ന് പോലും സ്നേഹബുദ്ധിയ പലരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ അത്തരം ചില ബന്ധങ്ങളുടെ സമവാക്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട് താനും. ഒടുവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി. പിന്നീട് കണ്ടത് നിയന്ത്രണം വിട്ട സരിനെയാണ്. തലേന്നാൾ വരെ ഇരുവരുടെയും അപദാനങ്ങൾ പുകഴ്ത്തിയിരുന്ന അദ്ദേഹം വല്ലാതെ പിരിവെട്ടി എന്ന് പറയാവുന്ന രീതിയിൽ മറുകണ്ഠം ചാടി ആക്ഷേപമുന്നയിച്ചു. പല ഉപശാലകളിലും അടക്കങ്ങൾ പറഞ്ഞു തുടങ്ങി. പലരും പാർട്ടി വിടുന്നു എന്ന് പ്രചരിപ്പിച്ചു. അപ്പോഴെല്ലാം കുന്തമുന നീണ്ടത് ഷാഫി പറമ്പിലേക്കാണ്. ഒരുപക്ഷെ ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി എന്നതിലുപരി വളരെ പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാവങ്ങളിലേക്ക് ഷാഫി വളർന്നത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ്. എല്ലായിടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഷാഫി ഉണ്ടായിരുന്നു. കൽപ്പാത്തിയിൽ പോകുമ്പോഴും കൽവീടുകൾ കയറുമ്പോഴും കൽവഴികളിലൂടെ നടക്കുമ്പോഴും കാൽപന്ത് കളിക്കുമ്പോഴുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിഴലായി ഒപ്പം മുന്നിൽ നിന്ന് നയിക്കാൻ ഷാഫി പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഷാഫിക്കൊട്ട് ഫോർവേഡ് കളിക്കാനുമാകില്ല. കാരണം ഷാഫി സ്ഥാനാർത്ഥിയല്ലെന്ന് മാത്രമല്ല, പാർട്ടി പദവികൾ വെച്ച് നോക്കുമ്പോൾ നെടുങ്കൻ നേതാക്കളുടെ ഒരു നിര നിരന്നു നിൽക്കുകയാണ്. പക്ഷേ കൃത്യമായി ഗ്രൗണ്ട് അറിയാവുന്ന ഷാഫി ഏറ്റവും മനോഹരമായി എല്ലാ ആരോപണങ്ങളെയും പ്രതിരോധിച്ചെന്ന് മാത്രമല്ല, പ്രത്യാക്രമണമാണ് പ്രതിരോധത്തിന് നല്ലതെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം ഭംഗിയാക്കി. ഏറ്റവും ഒടുവിൽ ഒരാൾ പോലും അറിയാതെ സന്ദീപ് വാര്യരെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുന്നതിലും അയാളുടെ വളരെ മൃദുവും മനോഹരവുമെന്ന് തോന്നിപ്പിക്കുന്ന പുഞ്ചിരിക്കകത്തൊളിച്ചിരിക്കുന്ന രാഷ്ട്രീയ ചാണക്യതന്ത്രങ്ങളുണ്ടായിരുന്നു എന്നാണ് അന്തഃപുര വാർത്തകൾ.
അവിടെ എത്തിച്ച അദ്ദേഹം പിന്നീട് ഓരോ ഘട്ടത്തിലും തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ സന്ദർഭങ്ങളെയൊക്കെ വളരെ രാഷ്ട്രീയ പക്വതയോടെ അവധാനതയോടെ മുന്നോട്ട് കൊണ്ടുപോയി. ഒപ്പം നിൽക്കാൻ അവിടുത്തെ പാർലമെൻ്റ് അംഗം കൂടിയായ VK ശ്രീകണ്ഠനും കൂടെ ഉണ്ടായപ്പോൾ അവരുടെ ഒരു ട്രയോ കാര്യങ്ങളെ ഏറ്റവും മനോഹരമാക്കി. PK Firoz അടക്കമുള്ള മറ്റ് യൂത്ത് ലീഗ് നേതാക്കളെല്ലാവരും കളത്തിലിറങ്ങിയപ്പോൾ അവിടെ ഒരു യുവനിരയെ അണിനിരത്തി. കാലത്തിൻ്റെ വൈബിനോടൊപ്പം ഫുട്ബോൾ മത്സരങ്ങളും കാൽപന്ത് കളികളും ഒക്കെ സംഘടിപ്പിച്ച് ഇലക്ഷന് എല്ലാ ത്രില്ലിംഗ് കളറുകളും നൽകാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് വോട്ടെണ്ണലിൻ്റെ ആദ്യഘട്ടം തന്നെ VT Balram പോസ്റ്റിട്ടതിൻ്റെ ശേഷം വളരെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നടുക്ക് നിർത്തി ഒരു വശത്ത് VK ശ്രീകണ്ഠനും മറുവശത്ത് അയാളുമായുള്ള ചിത്രം ആത്മവിശ്വാസത്തോടെ പോസ്റ്റ് ചെയ്തത് പാലക്കാട് മണ്ഡലത്തിൻ്റെ ശ്വാസനിശ്വാസങ്ങൾ, അതിൻ്റെ വൈബ് ഏറ്റവും നന്നായി അറിയാം തനിക്കെന്ന് ഉള്ള ബോധ്യം കൂടിയാണ്. അതെ, ഷാഫി പറമ്പിലെന്ന രാഷ്ട്രീയക്കാരൻ കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ കഴിയുന്നവണ്ണം വളർന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തിരഞ്ഞെടുപ്പ് വിജയം.